ബോംബ് സ്ഫോടനത്തിന് ശേഷം രാജീവ് ഗാന്ധിയുടെ അവശേഷിച്ച വസ്ത്രങ്ങൾ, വെടിയേറ്റ് മരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ധരിച്ചിരുന്ന വസ്ത്രം, വേദനിപ്പിക്കുന്നതും ചങ്കുപിടയുന്നതുമായ ഒരുപാട് കാഴ്ചകൾ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ള അതികായന്മാരുടെ ഓർമ്മകൾ, വാർ മെമ്മോറിയലുകൾ. ഡൽഹിയിലെ എല്ലാ മോണുമെൻറ്റ്സും ഒറ്റ വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മുടെ മണാലി ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ടു newdelhi. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ കംപ്ലീറ്റ് നമുക്ക് newdelhiയിലെയാണ്. അവിടുത്തെ ഐക്കോണിക് മോണുമെൻ്റായ qutabminarാണ് ആദ്യം നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്.
ഇന്ത്യൻ അത് ഫോറിനാണ് നമുക്ക് ഇപ്പുറത്താണ്. ഞാൻ കണക്കാണ് ഇന്ത്യൻ ലേഡീസ് എന്തോ.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് qutabminarാണ് വേണ്ടത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അങ്ങ് അകലെ തല ഉയർത്തി ഇങ്ങനെ qutabminar നിൽക്കുന്നത് കാണാം. qutabminarിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ തന്നെ മുമ്പൊരു വീഡിയോയിൽ കംപ്ലീറ്റ് പറഞ്ഞതാണ്, അത് നിങ്ങൾക്ക് പോയി കാണാം കേട്ടോ. കാരണം ഈ കാഴ്ച നമ്മൾ ഓടിപ്പാഞ്ഞ് നടന്നിട്ടുള്ള ഒരു യാത്രയാണ്. ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് മുമ്പ് ഇവിടുത്തെ മാക്സിമം മോണുമെൻറ്റ്സ് കാണാൻ വേണ്ടി വന്നതാണ്. ഇത് ഇൽത്തുമിഷിൻ്റെ പടനായകനായ കുത്തബ് ഐബുദ്ദീൻ എന്ന് പറഞ്ഞ ആളുടെ പേരിൽ പണി കഴിപ്പിച്ച 1000 വർഷം പഴക്കമുള്ള മോണുമെൻ്റാണ്.
ഫൈസലും ഞാനും കൂടി qutabminarാണ് വന്നത് കേട്ടോ. ഒടുക്കത്തെ വെയിലാ. അത് കണിക്കൊന്നല്ലേ എന്തൊരു തല.
qutabminarിൻ്റെ ചരിത്രങ്ങളുടെ ശിലാലിഖിതങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗൈഡൊന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് അവിടെ പോയിട്ട് ഓരോ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുള്ള ഈ സംഭവങ്ങൾ വായിച്ചാൽ തന്നെ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഈ മിനാറിന് തൊട്ട് ചേർന്ന് തന്നെ ചെറിയൊരു മോസ്കും അതിൻ്റെ പ്രിമിസസൊക്കെ ഉണ്ട്. ഒരു ഇറാനിയൻ ശില്പചാതുര്യത്തിലാണ് കേട്ടോ ഇവിടുത്തെ നിർമ്മിതി കംപ്ലീറ്റ്. അത് പേർഷ്യൻ ശില്പകലാ രൂപത്തിലാണ്. പിന്നെ ഇവിടുത്തെ ഇന്ത്യൻ കൾച്ചറിലുള്ള ആളുകളും കൂടി പോണതുകൊണ്ട് ആ ഒരു ഇതും കൂടി സംഗമിച്ചിട്ടുള്ള ഒരു രീതിയാണ്. പിന്നെ കൂടുതലും അറബിക് കാലിയോഗ്രാഫിയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ശില്പങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ qutabminar ഇതിൻ്റെ ഏത് വ്യൂവിൽ നിന്ന് നോക്കിയാലും ഒരു പ്രത്യേക ഒരു ഭംഗിയിലാണ് നിൽക്കുന്നത്. കാരണം എവിടെ നിന്ന് നോക്കിയാലും പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഇവിടെ ഈ കോട്ടകളും സംഭവങ്ങളുടെയൊക്കെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കണ്ടോ, ഇവിടുത്തെ സൈഡിലൊക്കെ ഈ അറബിക് കാലിയോഗ്രാഫിയിൽ ഇതിൻ്റെ ആ ഒരു പണി ചെയ്ത് വെച്ചത് ഭയങ്കര രസമാട്ടോ. 1000 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ വൈറ്റ് സ്റ്റോണിലുള്ള പണി കുറവായിരുന്നു, ഫുൾ റെഡ് സ്റ്റോണിലുള്ള നിർമ്മിതികളാണ്. ആ സംഭവമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് അലൈ മിനാർ എന്ന് പറഞ്ഞാൽ ഈ qutabminarിന് ശേഷം അതിനും വലിയൊരു നിർമ്മിതി ഉണ്ടാക്കാനായിട്ട് അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്ത്, അതായത് qutabminarിൻ്റെ ഈ സുൽത്താനേറ്റുകൾ തമ്മിലുള്ള യുദ്ധത്തിന് ശേഷം പിടിച്ചെടുത്തതിന് ശേഷം അതിനും വലിയൊരു സംഭവം ഇവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ചെയ്തതാണ്. പക്ഷേ ഇത് പകുതിയായപ്പോഴേക്കും, ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും മരണപ്പെട്ടു. അതുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണം ഇവിടെ വെച്ച് അവസാനിച്ചു. അപ്പോൾ അലൈ മിനാർ ശരിക്കും പറഞ്ഞാൽ qutabminarനേക്കാളും വലിയ ഇതിൽ വരുന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു പ്രധാനപ്പെട്ട ഖബർസ്ഥാനമുണ്ട്. പിന്നെ അവിടുത്തെ കൊറിഡോറിനൊക്കെ ഒരു ക്ഷേത്ര അവശിഷ്ടങ്ങളുടെ രൂപമാണ്. പിന്നെ അവിടെ തന്നെ ഒരു അയൺ പില്ലർ കാണാം. അത് അശോക ചക്രവർത്തിയുടെ കാലത്തെ മൗര്യ സാമ്രാജ്യത്തിൻ്റെ പ്രതീകമാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കാണാനാണ് കേട്ടോ പോയത്. ഇന്ന് ഒരു അവധി ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ നല്ല റഷായിരുന്നു. മ്യൂസിയം കാണാനായിട്ട് പോകുമ്പോൾ എനിക്ക് ചെറിയ ആശങ്കയുണ്ടായിരുന്നു, കാരണം ഫൈസൽ അത്രത്തോളം എൻജോയ് ചെയ്യുമെന്ന്. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ചരിത്ര കുതുകിയുടെ ഉത്സാഹത്തോടെ ഒരു കുട്ടിയെ പോലെ കംപ്ലീറ്റ് ആ മ്യൂസിയം അരിച്ച് പറക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഇൻഫർമേഷനും പുള്ളിയുടെ പരിധി അടക്കമായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പത്രക്കട്ടിങ്സും അതുപോലെ തന്നെ ഈ ചരിത്രങ്ങൾ, അന്നത്തെ അടിയന്തരാവസ്ഥയുടെ കാര്യങ്ങളും പിന്നെ ഇന്ദിരാഗാന്ധി അസാസിനേഷൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വളരെ ഗഹനമായിട്ട് തന്നെ ഫൈസലത് പഠിച്ചെടുത്തു. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ ചരിത്രത്തിൽ ഇതുപോലെ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ ചില സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മുടെ ചങ്ക് പിടയണ ചില നിമിഷങ്ങളൊക്കെ ഉണ്ട്. കാരണം അന്നത്തെ കാലത്താണല്ലോ ഈ അസാസിനേഷനുകളെ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ആ അവസാന കാലഘട്ടത്തിലെ സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം വരും. അപ്പോൾ അവിടെ ഇന്ത്യയുടെ അശോക സ്തംഭത്തിൻ്റെയും അതുപോലെ തന്നെ അന്ന് പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന കാലത്ത് ഒപ്പിട്ട് കൊടുത്ത കരാറുകളുടെയും വളരെ ഡീറ്റെയിൽഡായിട്ട് നമുക്കതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പ്യുവർ ഗൂസ് ബമ്പ് വരുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. പെട്ടെന്നാണ് നമ്മുടെ കണ്ണിൽ ആ കാഴ്ച ഉടക്കിയത് കേട്ടോ, നമ്മുടെ അപ്പു, ഏഷ്യൻ ഗെയിംസിൻ്റെ ചിഹ്നമായിട്ടുള്ള അപ്പു. അവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ പിന്നെ കാണുന്നത് അവസാനം ഇന്ദിരാജിക്ക് വെടികൊള്ളുമ്പോൾ അവർ ധരിച്ചിരുന്ന സാരി, അതുപോലെ തന്നെ അവരുടെ ബാഗും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സ്ഥലമാണ്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് ചങ്ക് പിടയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രാജീവ് ഗാന്ധിയുടെ ഗാലറിയിലേക്കാണ് പോകുന്നത്. അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളും ഒക്കെ, അദ്ദേഹം ഉപയോഗിച്ച പഴയ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്, പിന്നെ അന്നത്തെ കാലത്തെ അത്രയും മോഡേൺ ടെക്നോളജിയൊക്കെ ആ ഒരു കാലഘട്ടത്തിലും അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള ആളാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പൈലറ്റാണ്. പിന്നെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ചങ്ക് പിടയുന്ന മറ്റൊരു കാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ അസാസിനേഷൻ ടൈമിൽ അദ്ദേഹത്തിന് അവശിഷ്ടമായിട്ട് ലഭിച്ച ആ വസ്ത്രത്തിൻ്റെയും അദ്ദേഹം ധരിച്ച ഷൂസ്, സോക്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ കാണുമ്പോൾ ശരിക്കും ചങ്ക് പിടയും കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് ഇന്ദിരാജീനെ വെടിയുതിർത്ത ആ ഒരു ഭാഗമാണ്. മറ്റേ സിഖ് കൂട്ടക്കൊലയും കാര്യങ്ങൾക്ക് കാരണമായ ആ സിംഗന്മാർ വെടിവെച്ച ഏരിയ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ച് നെഗറ്റീവായിട്ടാണ് ഇറങ്ങുന്നത്.
ഇത് രാജ്യസഭ.
സത്യപ്രതിജ്ഞ കാണുന്ന ഇവിടെയാണല്ലേ?
ആ, ഇത് സൗത്ത് ബ്ലോക്ക്, മറ്റേ നോർത്ത് ബ്ലോക്ക്. ഇതിന് രണ്ടിന്റെ നടുക്കാണ് രാഷ്ട്രപതി ഭവൻ.
Okay okay okay. ആ റൗണ്ട്.
കണ്ടോ, അത് പഴയത് പാർലമെന്റ്, ഇത് പുതിയത്.
ആ ഓക്കെ ഓക്കെ. ഓ okay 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 okay.
ഞാൻ റോഡിൽ നിർത്താം, നിങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും കേട്ടോ.
ഓ മച്ചാനെ, പൊളി സംഭവട്ടാ. നമ്മൾ ഓരോ മോണുമെന്റ്സ് കണ്ട് ഇറങ്ങുമ്പോഴും ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ കർത്തവ്യപഥ് എന്ന് പറഞ്ഞാൽ ഒരു 19 കിലോമീറ്റർ ദൈർഘ്യമുള്ളൊരു റോഡുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ നിന്നും നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ഈ india ഗേറ്റിൽ നിന്ന് തുടങ്ങിയിട്ട് അവസാനം രാഷ്ട്രപതി ഭവനിൽ അവസാനിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ നമ്മൾ അതിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളൊരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ രാഷ്ട്രപതി ഭവനും പാർലമെൻറ്റ് മന്ദിരം പഴയതും പുതിയതും ഒക്കെ കാണാനായിട്ട് നമുക്ക് ഭാഗ്യം ലഭിച്ചു. അപ്പോൾ നമ്മൾ അവിടെ അധികം നേരം നമുക്ക് നിർത്താനൊന്നും പറ്റില്ല വണ്ടി. അപ്പോൾ നമ്മൾ രാജേഷേട്ടൻ പറഞ്ഞു, ഞാൻ നിങ്ങളിവിടെ ഇറക്കാം, നിങ്ങൾ ഇത് കണ്ടുവരുമ്പോഴേക്കും പുള്ളി ഒരു റൗണ്ട് അടിച്ച് വരും. അപ്പോൾ അത്രയും നേരം നമുക്ക് അവിടെ നിന്ന് ആ കാഴ്ചകളൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇറങ്ങി നിന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു. പുതിയതും പഴയതുമായിട്ടുള്ള രാഷ്ട്രപതി ഭവൻ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ.
നടക്കുള്ളതാ. ആ ആയിരിക്കാം. അപ്പൊ ഇതോ ഇത് രാഷ്ട്രപതി ഭവനായിരിക്കും അല്ലേ?
അങ്ങനെ ഞങ്ങൾ സംശയമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും രാജേഷേട്ടൻ വന്നു ഞങ്ങളെ വണ്ടിയിൽ കയറ്റി വീണ്ടും ഈ കർത്തവ്യപഥ് ക്രോസ് ചെയ്ത് പോകാൻ കേട്ടോ. അപ്പോൾ അങ്ങ് അകലെ നമുക്ക് indiagate കാണാം,
ആ ഇത് മറ്റേ രാഷ്ട്രപതി.
അതെ, കർത്തവ്യ പത്ത് അല്ലേ?
രാഷ്ട്രപതി ഭവൻ. അങ്ങനെ അവിടെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ രാഷ്ട്രപിതാവ് അന്തിയിറങ്ങുന്ന ഗാന്ധി സമാധി കാണാനായിട്ടാണ് കേട്ടോ.
അത് നമ്മൾ നടക്കുന്നൊരു വീഡിയോ ഞാൻ അടുത്ത്.
ഒരുപാട് ഫോറിനേഴ്സൊക്കെ വരുന്ന ഒരു ഇടം കൂടിയാണ് ഇവിടെ.
അവര് ഈ മറ്റേ സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ നിന്നിട്ടുണ്ട് അവര്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഗാന്ധിജി ദൈവമാ.
രാജ്ഘട്ടിൽ എപ്പോഴും ആളുകൾ പുഷ്പചക്രം അർപ്പിക്കാനായിട്ടും ഗാന്ധിജിയുടെ സ്മരണാർത്ഥം പ്രാർത്ഥനകൾ അർപ്പിക്കാനായിട്ടും വരുന്ന ഇടം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും അവിടെ ഒരു കെടാവിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളും കുറേ നേരം അവിടെ മൗന പ്രാർത്ഥനയൊക്കെ നടത്തി. വളരെ സൈലൻ്റായിട്ട് അവിടെ ധ്യാനിച്ചിരിക്കാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് രാജ്ഘട്ട്. അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ഈ കർത്തവ്യപഥത്തിലൂടെ വീണ്ടും ക്രോസ് ചെയ്ത് പോകാൻ കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ കേരള ഹൗസിലേക്കാണ്.
നമ്മുടെ നൈനാർജിയുടെ പേരിലുള്ള
വിപ്ലവം ഉണ്ടായതല്ലേ?
കഴിക്കും.
അപ്പം ഒരു ഫ്രൈയും ഒരു മീൻ വറുത്തതും ഒരു ബീഫ്.
ആ മീത്തതും ആ മതി.
ഓക്കെ.
കേരള ഹൗസിൽ പോയതിൻ്റെ മെയിൻ ഉദ്ദേശം ഞങ്ങളുടെ ഭക്ഷണം കഴിക്കൽ തന്നെയാണ്. അപ്പോൾ അവിടെ നല്ല ബീഫും മീൻ വറുത്തതും ഇതൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി സദ്യ കിട്ടും. അപ്പോൾ ഇതിന് ചേർന്ന് തന്നെയാണ് MP ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളവിടെ ആ സമയത്ത് ചെല്ലുന്ന സമയത്ത് അവിടെ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പാർലമെൻറ്റ് കൂടുന്ന ഒരു സമയമായിരുന്നു. തിരക്കായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയത് അവിടുത്തെ ഐക്കോണിക് അടുത്ത മോണുമെൻ്റായിട്ടുള്ള ലോട്ടസ് ടെമ്പിൾ കാണാനാണ്. ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു വൈഡ് വ്യൂ തന്നെയാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ലോട്ടസ് ടെമ്പിളിൻ്റെ പ്രത്യേകത അറിയാലോ, അതൊരു മതത്തിൻ്റെയും പ്രതീകമല്ല.
അപ്പം നമ്മളങ്ങനെ ലോട്ടസ് ടെമ്പിളിൻ്റെ മനോഹാരിതയിൽ പൂക്കളും കായകളും കിളികളുടെ കളകളാരവവും വേറെ മൂട്.
നല്ല പൊരി വെയിലത്ത് കേട്ടോ നമ്മൾ ഈ ലോട്ടസ് ടെമ്പിളിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ തളർന്നു പോകും കേട്ടോ. 42 ഡിഗ്രി സെൻറ്റിഗ്രേഡിലൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ ചൂട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ആ ലോട്ടസ് ടെമ്പിളിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു.
ഞങ്ങളങ്ങനെ ഹുമയൂൺസ് ടോമിൻ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർക്ക് ഒരു റേറ്റ്, ഫോറിനേഴ്സിന് വേറെ റേറ്റ്, അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായ റേറ്റുകളിലാണ് ഇവിടെ ടിക്കറ്റുകൾ നൽകുന്നത്. എത്ര? 40 ആയിട്ടല്ലേ? ആ 40, Indian 40, foreigners. Isagani was a noble in the court of Sher Shah.
next നമ്മൾ ഈ മോസ്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ മോസ്ക് situate ചെയ്യണ ആ ഒരു ഗാർഡനും അതിൻ്റെ ഒരു കൺസെപ്റ്റൊക്കെ.
Wow, ഇത് എജ്ജാതി വ്യൂ കേട്ടോ.
പിന്നെ വളരെ ചെറിയ നല്ല കാണാൻ അഴകുള്ള ഒരു ഭംഗിയുള്ള ഒരു മോസ്ക് കൂടിയാണ്. അതിഗംഭീരമായൊരു അനുഭവം കേട്ടോ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട
നമ്മൾ ഹുമയൂൺസ് ടോമിൻ്റെ അറബ് സറൈ ഗേറ്റ് വേയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇതാണ് അതിൻ്റെ ഗേറ്റ് വേ.
മുഗളന്മാരുടെ പടയോട്ട കാലത്തെ അവരുടെ ആദ്യത്തെ ഒരു monument ആയിട്ടാണ് കേട്ടോ ഹുമയൂൺസ് tomb അറിയപ്പെടുന്നത്.
This 14 meter high gateway led the walled enclosure which how the Persian craftsman who came here for the building of Humayun's tomb, red sandstone and white marble in our work art striking to the gateway most quilted on the courtside stone, the projecting Charaka still display remains the glazed ceramic tiles. Persian എന്ന ശില്പികളല്ലോ ഹുമയൂൺസ് tomb പണിത്. അവർ താമസിപ്പിച്ചിരുന്ന സ്ഥലമാണത്. ഈ ഗേറ്റ് വേ അവിടെ വെച്ചിട്ടുണ്ട്. ശില്പികൾ താമസിച്ചുകൊണ്ടിരുന്നത് അവരാണ് റെഡ് സ്റ്റോണിൻ്റെ ഇതിനൊക്കെ പണി ചെയ്തത് ഇവിടെ നിന്ന്. ഇത് കംപ്ലീറ്റ് ഞാവൽപ്പഴമാണ്. ഞങ്ങൾ അന്ന് വരെ പൂത്ത് കയറുന്നത്.
ലോട്ടറി
ഇതിൽ ശ്രദ്ധിച്ചാ ആ ഒരു സ്റ്റാറിന് വല്ല പ്രത്യേകത തോന്നുന്നുണ്ടോ?
ആ ഇസ്രായേലിലെ സിമ്പിൾ പോലെയാണ്.
6 അതുള്ള സ്റ്റാർ ജൂതന്മാരുടേത്.
ആ ഓ
അത് ഇവിടെ എന്തുകൊണ്ട് വന്നു എന്ന് എനിക്കറിയാൻ പാടില്ല.
ഉം.
പക്ഷേ ഇവിടുത്തെ മിക്ക സ്ഥലത്തും ഇതുണ്ട്. കണ്ട ഇവരുടെ കാലഘട്ടം കണ്ട 1508 മുതൽ. അപ്പം മിക്കവാറും ബാബർ വന്ന ഒരു 1480 ആയിരിക്കും.
ഉം. ആ
മനസ്സിലായോ? ഇവരൊക്കെ കുറഞ്ഞ കുറഞ്ഞ കാലഘട്ടമാണ് ഭരിച്ചിട്ടുള്ളത്.
ഉം.
25, 30, 50 വർഷമൊക്കെയാണ് ഇവരുടെ ഇതുള്ളൂ മാക്സിമം. Okay, okay.
ഇതെന്താ?
ഇത് ഈ വ്യൂ, ഈ നമ്മൾ കണ്ട ഹുമയൂൺസ് ടോമിൻ്റെ ഒരു ഏരിയൽ വ്യൂ ആണ്. നമ്മൾ വന്ന വഴി ചിലപ്പോൾ ഇതായിരിക്കാം.
ആ
ഹുമയൂൺസ് ടോമിൻ്റെ ഫുൾ ഹിസ്റ്ററി അവിടുത്തെ ഒരു ചെറിയ മ്യൂസിയത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങളും കാണാം. ഈ ഹുമയൂൺസ് tomb ശരിക്കും ഹുമയൂണിൻ്റെ പത്നി പണി കഴിപ്പിച്ചൊരു മോണുമെൻ്റാണെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ശവകുടീരമായിട്ട് പണിത ഒരു സംഭവമാണ്. ഈ മിക്കവാറും ഈ ടോംബുകളാണ് പിന്നീട് വലിയ മോണുമെൻറ്റ്സായിട്ട് പേരെടുത്തത്. ഇപ്പോൾ ലോകമഹാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ പോലും ഒരു ടോംബാണ്. അപ്പോൾ ഈ ശവകുടീരങ്ങൾക്ക് ഉള്ള ഒരു ആദ്യത്തെ, അതായത് മുഗളന്മാരുടെ ഫസ്റ്റ് മോണുമെൻ്റായിട്ട് അറിയപ്പെടുന്നത് ഹുമയൂണിൻ്റെയാണ്. അപ്പോൾ അത് ശേഷമാണ് ഹുമയൂണിൻ്റെ പുത്രനായ അക്ബറിന് ശേഷം അക്ബറിൻ്റെ പുത്രനായ ജഹാംഗീറിന് ശേഷം വരുന്നതാണ് shajahan. അപ്പോൾ ഒരു 4-5 തലമുറയ്ക്ക് ശേഷമാണ് താജ്മഹൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ അറിയപ്പെടുന്ന ഒരു tomb എന്ന് അല്ലെങ്കിൽ ഒരു monument ഹുമയൂൺസ് ടോംബാണ്. അതിൻ്റെ സെൻറ്ററിൽ തന്നെ ഒരു വാട്ടർ ഫൗണ്ടൈനൊക്കെ ഉണ്ട് കേട്ടോ. ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ശരിക്കും താജ്മഹലിൽ നിന്ന് എനിക്കിതൊരു വ്യത്യസ്തമായിട്ട് തോന്നിയത്, ഒന്നാമത് ഇത് വൈറ്റ് സ്റ്റോൺ അല്ല, റെഡ് സ്റ്റോണിൽ പണിതിട്ടുള്ള ഒരു മോണുമെൻ്റാണ്. കൂടാതെ ഇതിന് ആ 4 മിനാരങ്ങളില്ല. താജ്മഹലിന് ഇതിൻ്റെ 4 വശങ്ങളിലും നല്ല ഉയരത്തിൽ qutabminar ഇൻ്റെ അത്രയും ഹൈറ്റോ അതിന് മുകളിലോ ഹൈറ്റുള്ള മിനാരങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഹുമയൂൺസ് ടോമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. താജ്മഹലിനൊക്കെ ഒരു നൂറ്റാണ്ട് മുമ്പാണ് ഫസ്റ്റ് ഒരു സ്മാരക മന്ദിരം മുഗളന്മാരുടെ ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഹുമയൂൺസ് ടോമാണ്, ബാബറിന്റെ പുത്രനായ ഹുമയൂൺ.
അപ്പോൾ ഇത്തരം നിർമ്മിതികൾ കാണുമ്പോഴാണ് നമ്മൾ പഴയ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയുടെ ഒരു ഇത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മളിപ്പോഴും പലപ്പോഴും മുല്ലപ്പെരിയാറിനെയൊക്കെ പറ്റി ആശങ്കപ്പെടുമ്പോഴും ഇത്തരം ബിൽഡിങ്ങുകളൊക്കെ ആ സുർക്കി മിശ്രിതത്തിൽ പണിത ബിൽഡിങ്ങുകൾ ഇപ്പോഴും നിലനിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരാശ്വാസം തന്നെയാണ്. അപ്പോൾ ഇവിടെ അകത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഹുമയൂണിൻ്റെ ആ tomb, ആ ഒരു ഖബർസ്ഥാനം നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. ശരിക്കൊരു വലിയൊരു മിറ്റം പോലെയാണ് കേട്ടോ ഈ ഫസ്റ്റ് ഫ്ലോർ തന്നെ കിടക്കുന്നത്. പണ്ട് ഫത്തേപൂർ സിക്രിയിൽ കണ്ട ബുലന്ദ് ദർവാസയുടെ ഒക്കെ ഒരു ആ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ കവാടം തന്നെ. അങ്ങ് അകലെ നമുക്ക് ഒരു വൈറ്റ് കളറുള്ള ഒരു മിനാരം ഉള്ള ഒരു മോസ്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഹുമയൂൺസ് tomb ശരിക്കും ഏക്കർ കണക്കിനുള്ള ഒരു സ്ഥലത്തിൻ്റെ നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മോണുമെൻ്റാണ്. ഫുൾ ആൻഡ് ഫുള്ള് റെഡ് സ്റ്റോണിൽ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ പടവുകളടക്കം അതുപോലെ തന്നെ മുറ്റം അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഈ കാണുന്ന ടെറസ് എല്ലാം റെഡ് സ്റ്റോണിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഇതുണ്ടോ ഇങ്ങനെ ഇതിൻ്റെ അല്ലേ. ഇപ്പൊ ഇവിടെ നോക്കുമ്പോ നമുക്ക് താഴേക്കുള്ളൊരു വഴിയില്ലല്ലോ, പക്ഷെ അതാണിത്. ഇത് സ്റ്റെപ്പ് താഴത്തേക്ക്. ആ കൺസെപ്റ്റ് അടിപൊളിയല്ലേ. ഇത് അണ്ടർഗ്രൗണ്ടാ ഈ കാണുന്നത്. ഇത് അണ്ടർഗ്രൗണ്ടാണ് ഇതിൻ്റെ അടിയിലേക്ക്. ഇനി ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി
നമ്മൾ പുറത്തേക്ക് കയറി വന്ന വഴിയത്
പോവാം പോവാം പോവാം. അല്ല അല്ല, നമുക്ക് അവിടെ ഒരു വ്യൂ ഉണ്ട്, അതുകൊണ്ട് പോവാം. ഇത് വേനല്ലാത്തപ്പേ ഇതിന്റെ അടിവശം ചെറിയൊരു തടാകം രൂപപ്പെടും, ചെറിയൊരു വെള്ളം ജലാശയം. അവിടെ ഒരുപാട് പറവകളൊക്കെ വന്നിരുന്ന് വിദേശ പക്ഷികളൊക്കെ വന്ന സ്ഥലമായിരുന്നത്. പക്ഷെ ഇപ്പൊ വെള്ളമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ വെള്ളം നിറഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ ഇത്രയുള്ള അതിന്റെ കൺസെപ്റ്റ്. ആ വ്യൂവിൽ പോയി ഒന്ന് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ എൻ്റെ അറിവിൽ ഫസ്റ്റ് ഒരു tomb മുഗളന്മാരുടെ ഇതാണ്.
ഇതാണല്ലേ?
ഇതിന് മുമ്പുള്ളത് ബാബർ മസ്ജിദാണ്. നമ്മുടെ അവിടെ ചേരമാൻ പെരുമാൾ കൊടുത്തത് കൊടുങ്ങല്ലൂർ പള്ളി, അതൊക്കെ അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ വന്ന പള്ളി, ഫസ്റ്റ് മോസ്ക്.
അതല്ലേ ഈ ഹുമയൂണിന് മുമ്പ്
അവരെക്കാളും മുമ്പ് വന്നതാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ പറഞ്ഞത്. അതായത്
അല്ല, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയാണ് കൊടുങ്ങല്ലൂരുള്ളൂ. പള്ളി. അപ്പൊ അത് ശരിയാണല്ലേ?
ആ ആ ആ അപ്പൊ ആ പള്ളി വന്നത് ഇവരൊക്കെ ഇവരിനേക്കാൾ മുമ്പാണ്.
അയ്യോ
ഈ മുഗളന്മാരുടെ പടയോട്ടത്തിനൊക്കെ ഒരുപാട് കാലം മുമ്പ് നമ്മുടെ കേരളത്തിലെ മുസ്ലിംസ് വന്നിട്ടുണ്ടെന്ന്
അയ്യോ, അവിടെ നമ്മളൊക്കെ ശരിക്കും ഭയങ്കര പഴയ ആൾക്കാര്.
മനസ്സിലായോ? അത് പറയാം. കാരണം അവര് കച്ചവടത്തിന് വന്നാണ്. അപ്പൊ അവിടുത്തെ രാജാവാണ് അവർക്ക് ആ സ്ഥലം കൊടുത്തത്.
അല്ലെങ്കിൽ കണക്ഷൻ അല്ലാത്തതുകൊണ്ട് ഇൻഫർമേഷൻ കിട്ടാതെയായിരിക്കും.
അങ്ങനെയാവാം. നമുക്ക് ഇവിടെ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കാം, അടിപൊളി ഫോട്ടോ എടുക്കാം.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും ഡൽഹിയുടെ ഹൃദയഭാഗത്തേക്ക് എത്തിയിട്ട് അപ്പോൾ നമ്മൾ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ കർത്തവ്യപത്തിന്റെ ഡിപ്ലോമാറ്റിക് വേയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എപ്പോഴും നല്ല റഷായിട്ട് ഇങ്ങനെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. വൺ വേ ആണ്. 4 ലൈൻ 6 ലൈനൊക്കെ ആണെങ്കിലും വൺ വേ ആയിട്ടാണ് ഇവിടെ വണ്ടികളൊക്കെ വിടുന്നത് കേട്ടോ. അപ്പോൾ കർത്തവ്യപത്തിലെ indiagate നമുക്ക് ഇവിടെ കാണാം. ഓപ്പോസിറ്റ് രാഷ്ട്രപതി ഭവൻ. അപ്പോൾ അതിൻ്റെ ദൂരം കൂടി വന്നുണ്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വീണ്ടും ഈ indiagate-ൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ നമ്മുടെ indiagate. അപ്പോൾ ഈ കർത്തവ്യപത്ത് ഒരു 3 കിലോമീറ്റർ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കിടക്കുന്ന ഒരു രാജവീതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ രാഷ്ട്രപതി ഭവനും മറ്റേ എൻഡിൽ നമ്മുടെ india ഗേറ്റുമാണ്. അപ്പോൾ india ഗേറ്റിൻ്റെ അപ്പുറത്ത് നമുക്ക് നോക്കുമ്പോൾ കാണാം സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു ചെറിയ ഒരു സ്റ്റാച്ചു കാണാം. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻഡ് അവിടെയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടായ ഒരു നിർമ്മിതിയാണെങ്കിലും പിന്നീട് നമ്മുടെ ഇന്ത്യയുടെ ഒരു ലാൻഡ്മാർക്കായിട്ട് indiagate മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഗേറ്റിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഐക്കണായ സുഭാഷ് ചന്ദ്രബോസിൻ്റെ സ്റ്റാച്ചു കാണാൻ സാധിക്കും കേട്ടോ. ഇന്ത്യ ഗേറ്റിൻ്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ആളുകളുടെ വലിപ്പമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് indiagate എത്ര വലിയൊരു ബൃഹത് നിർമ്മിതിയാണെന്ന് മനസ്സിലാവുള്ളൂ.
അങ്ങനെ 1930-ലാണ് ഇന്ത്യ ഗേറ്റിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അപ്പം അതുമ്മ ഈ ഷഹീദുകളായിട്ടുള്ള ആളുകളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ട്. ഷാചന്ദ് കണ്ട വായിക്കാൻ പറ്റണ്ട.
ബാറോസ്.
സിപ്പായ് ചൗദ്രം
ഇതിൽ ആലേഖനം ചെയ്തിട്ടുള്ള പേരുകളെല്ലാം തന്നെ നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാറിൽ ഷഹീദുകളായിട്ടുള്ള ഇന്ത്യൻ സോൾജേഴ്സിൻ്റെ പേരുകളാട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ബ്രിട്ടീഷ് രാജിൻ്റെ അല്ലെങ്കിൽ ഈസ്റ്റ് india കമ്പനിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ അവർ യുദ്ധം ചെയ്ത ആ സമയത്ത് അവരോട് ചേർന്ന് യുദ്ധം ചെയ്ത നമ്മുടെ പട്ടാളക്കാരുടെ പേരുകളൊക്കെയാണ് കേട്ടോ ഇവിടെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നീട് ഇത് ഈ വാർ മെമ്മോറിയൽ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന രീതിയിലേക്ക് പിന്നീട് മാറ്റിയൊക്കെ ഉണ്ടായി. ഒരു ദീപശിഖയുടെ മോഡലുള്ള ചില നിർമ്മിതികളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാട്ടോ. നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് സല്യൂട്ട് ചെയ്തേക്കുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ indiagate സ്ഥിതി ചെയ്യുന്നത്. അതിലൂടെ നേരെ ഈ കർത്തവ്യപഥത്തിൻ്റെ ഒരു 3 കിലോമീറ്റർ സ്ട്രെച്ചിൽ അങ്ങ് അറ്റത്തെ ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രാഷ്ട്രപതി ഭവനും നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. അത് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റായിട്ട് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. ഇത്രയും വെയിലത്തായിട്ട് പോലും ജനങ്ങൾ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ രാത്രിയാണ് ഇവിടെ ആളുകൾ കൂടുതലുണ്ടാവുക. കാരണം വെയിൽ തന്നെയാണ്. പിന്നെ രാത്രിയാകുമ്പോൾ ഇത് ലൈറ്റിങ് കൂടി ചെയ്ത് കഴിയുമ്പോൾ വേറൊരു ഫീലാണ്. പിന്നെ ഇതിൻ്റെ ഒരു കൊറിഡോറ് ഈ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് അണ്ടർ പാസേജായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഈ കർത്തവ്യപഥത്തിൻ്റെയും അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊരു വൺ സൈഡ് നടന്ന് തീരുമ്പോഴേക്കും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രം ഗ്രഹിക്കാനുള്ള ഒരു സംവിധാനം അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ അണ്ടർഗ്രൗണ്ടിലൂടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് തീൻമൂർത്തി ഭവനിലേക്കാണ് കേട്ടോ. നമ്മുടെ അശോക ചക്കർ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ബൃഹത്തായൊരു മന്ദിരം. ഈ തീൻമൂർത്തി ഭവനാണ് പ്രധാനമന്ത്രി ഭവനെന്നും അറിയപ്പെടുന്നത്. അപ്പോൾ പണ്ട് നെഹ്റുജിയുടെ വീടായിരുന്നു ഫസ്റ്റ്. അതിനുശേഷം വരുന്ന പ്രധാനമന്ത്രികളന്മാരെല്ലാവരും താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പം അതൊരു മെമ്മോറിയൽ മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ ഈ ഒരു അത്ഭുതകരമായൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതിപ്പോൾ അശോകസ്തംഭം തന്നെ എങ്ങും തൊടാതെ നിലത്ത് തൊടാതെ നിൽക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് എന്തോ ഇലക്ട്രോ മാഗ്നറ്റിക്കിൻ്റെ ഒരു സംഭവമാണ്. അടിയിലത്തെ ഒരു മാഗ്നറ്റും മുകളിലത്തുള്ള മാഗ്നറ്റും തമ്മിൽ വികർഷിച്ച് നിൽക്കുന്നതാണ്. പിന്നീട് നമ്മൾ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ തിയേറ്ററിക്കലി നമുക്ക് ചരിത്രം പഠിക്കാനും അത് ഇരുന്ന് കാണാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര വലിപ്പത്തിലാട്ടോ ചെയ്തേക്കണേ. അത് കണ്ടാൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടുന്ന രീതിയിലാണ്.
നോക്കിയോ, ഇത് വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, ഫോർമർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ രൂപമാണ്. മനസ്സിലായ ആരാണ്?
എവിടെ അറിയാൻ പറ്റാ?
ഒന്നിങ്ങോട്ട് വന്നേ, ഈ ക്യാമറയിലേക്ക് വാ. Who is that?
Oh, Sardar Vallabhbhai Patel.
Lal Bahadur Shastri.
Yes, is that. കണ്ടോ ആ മുത്ത് ആ തൂക്കിയിട്ടുണ്ടായിരുന്നത് ഇതിൽ കറക്റ്റ് ഇട്ടല്ലേ?
ആ, അതെ അതെ അതെ.
പക്ഷെ അതിങ്ങനെ ആകുമ്പോൾ ഡിസ്മാൻഡിൽ ആവണുണ്ടോ? അവിടെ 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 ഇത്രേ ഇങ്ങനെ കിടക്കുന്ന സാധനത്തിൽ നിന്നാണ്, മനസ്സിലായില്ല അല്ലേ? അതിൻ്റെ ഒരു കൺസെപ്റ്റ് നോക്കിയേ. ഇത് ഇവിടെ തുടങ്ങി ഇങ്ങനെ പതുക്കെ പതുക്കെ വന്ന് കറക്റ്റ് ആവും. ഇത് ഈ പൊസിഷനിൽ കറക്റ്റ് ആവും.
കുട്ടികളെയൊക്കെ ചരിത്രബോധമുള്ള ആളുകളാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സംഭവം കേട്ടോ ഈ തീൻമൂർത്തി ഭവൻ സന്ദർശിക്കുന്നത്. ഓരോ പ്രധാനമന്ത്രികളുടെയും ആ ഭരണകാലത്തുണ്ടായ പരിഷ്കാരങ്ങളും അവരുടെ പ്രത്യേകതകളും അവർ നേടിയ നേട്ടങ്ങളും അവർ ഫേസ് ചെയ്തിട്ടുള്ള യുദ്ധമായാലും മറ്റുള്ള പ്രശ്നങ്ങളായാലും എല്ലാം ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്.
പഴയ PCO study ബൂത്തൊക്കെ ഇപ്പൊ ഇതൊക്കെ കാണാനില്ലല്ലോ.
Hello, can I talk to Mr. Dilip?
Yes.
സത്യം പറഞ്ഞാൽ ഈ ഒരു മ്യൂസിയം സന്ദർശിച്ചപ്പോഴാണ് കേട്ടോ ഇന്ത്യക്ക് ഇത്രമാത്രം പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്നുള്ളത് ആ സത്യം എനിക്ക് മനസ്സിലായത്. കാരണം 14-ാമത്തെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ ശ്രീ നരേന്ദ്രമോദി. അപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാ പ്രധാനമന്ത്രികളുടെയും ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ ലഭിക്കും. അതിനുശേഷം അവിടെ നമുക്ക് കുറേ ആക്ടിവിറ്റീസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമുക്ക്. അങ്ങനെ തീൻമൂർത്തി ഭവനിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് അത്യാവശ്യം നടന്ന് ആവശ്യമായി വിശപ്പായി.
ആന്ധ്ര കിച്ചണിൽ കൊണ്ടിട്ട് എനിക്കൊരു ജ്യൂസും ഇവർ മട്ടൻ ബിരിയാണിയും മേടിച്ചതിനാണ്. ഒരു ടൂറ് കൊണ്ടിട്ട് നമ്മളോട് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടോ, അവരെല്ലാവരും മട്ടൻ ലെഗ് പീസ്. ആ പെൻഡിങ് ക്യാ കരും ബായ് എടുത്തല്ലെങ്കിൽ ഒരു പ്ലേറ്റ് തന്നാലും മതി. ഞാൻ അവരുടെ നിന്ന് കൈയിട്ട് വാരി തീർത്തോളാം. ശരിയാണ്.
അങ്ങനെ നമ്മുടെ ആന്ധ്ര കിച്ചണിലെ ഹൈദരാബാദി മട്ടൻ ബിരിയാണി അതൊരു പിടുത്തൊക്കെ പിടിച്ചിട്ടോ, ഗംഭീര സാധനമായിരുന്നു. അതുപോലെ തന്നെ 65 ചിക്കൻ 65 ബിരിയാണി അതും ഗംഭീര സംഭവമായിരുന്നു. അതുപോലെ ആ മെസ്സിൻ്റെ ആംബിയൻസും അതൊരു വല്ലാത്ത ഫീലാണ്.
അങ്ങനെ ഞങ്ങൾ ആന്ധ്ര കിച്ചണിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങിയായിരിക്കാണ് സുഹൃത്തുക്കളെ. ഓ AC ഓണാക്കാണ്ട് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. വെന്തുരുകി വരണ്ടു മാനസം കണ്ടാൽ വിണ്ണിൽ തടാകമേ. എൻ്റെ അമ്മോ, ഓ ഓ എൻ്റെ പൊന്നെ, 44 ഡിഗ്രിയാ ചൂട്. കളസം കിരിപ്പി. ശാന്തിനി ചൗക്കിലേക്കുള്ള ഇലക്ട്രിക് ദിശയിലുള്ള യാത്രയാണ് സുഹൃത്തുക്കളെ. ഉള്ളവരെ
ये दिल्ली का मीना बाजार।
മീന ബസാർ. ഓ, മീന ബസാർ അവിടെ Okay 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 okay.
ആ, അതാണ് പള്ളി.
हमारा सर इसमें पूरा वेट वो करता है, पूरा पूरा दिखा के जामा मस्जिद भी होता है, चांदनी चौक, लाल किला दिखा के गाड़ी भी छोड़ता है।
ആ ആ ആ
वेटिंग वेटिंग कुछ नहीं होता, पूरे 5 घंटे की गाड़ी होता है हमारे।
യെസ്, നമ്മളങ്ങനെ ഡൽഹിയിലെ ജമാ മസ്ജിദിലെത്തിയേക്കാണ്. ജമാ മസ്ജിദാണ് ഈ ബാക്കിൽ കാണുന്നത്. അപ്പൊ ഇന്നത്തെ ഉച്ച കഴിഞ്ഞ് ഇവിടെ ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര വെയിലാ. 45 ഡിഗ്രി ഒക്കെയാണ് ഇവിടുത്തെ ചൂട്. നടന്ന് കയറാൻ പറ്റുള്ള. ജമാ മസ്ജിദിൽ വന്നേക്കാം കേട്ടോ.
1644 1650 കാലഘട്ടത്തിൽ പണികഴിപ്പിച്ച ഒരു മസ്ജിദാണ് കേട്ടോ ഇത്. അന്നത്തെ മുഗൾ രാജവംശത്തിലെ രാജാവായ shajahan തന്നെ പണികഴിപ്പിച്ച ഒരു പള്ളിയാണ് ഇത്. ചാന്ദിനി ചൗക്കിൻ്റെ ഏറ്റവും തിരക്കുള്ള ഒരു കച്ചവട കേന്ദ്രമായ ചാന്ദിനി ചൗക്കിൻ്റെ ഒരു മധ്യഭാഗത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വശത്ത് തന്നെയാണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്.
ഭയങ്കര ചൂടാട്ടോ ഈ ടൈല്, രക്ഷയില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കാണ്. നമുക്ക് ഈ തുണി മേഖല ഒന്ന് നടന്നതിൽ പോയിട്ട് വരാം. ആ വെള്ളം ഞാൻ കണ്ടേ. അപ്പൊ
നമ്മൾ പള്ളിയുടെ അകത്ത് ഏതൊരു ദേവാലയത്തിനും പോലെ തന്നെ നഗ്നപാതരായിട്ടാണ് കയറുന്നത്. പാദരക്ഷകൾ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് അതിലൂടെ നടക്കുമ്പോൾ കാല് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തുണി വിരിച്ചിട്ടുണ്ട്, അതിലൂടെ നടന്നാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ എങ്കിൽ കൂടി ആ പള്ളിയുടെ അങ്കണത്തിൻ്റെ നടുവ് ഭാഗത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ കാല് പൊള്ളി തവിട് പൊടിയായി. പിന്നെ തണലുള്ള ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെടുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വഴിയുണ്ടായില്ല കേട്ടോ. കാരണം ഈ ടയറിങ്ങനെ ചുട്ട് പഴുത്ത് കിടക്കാണ്. ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിനാരങ്ങളുടെ നിഴൽ പതിച്ചിട്ടുള്ള ഒരു തണൽ മാത്രം കേട്ടോ. എന്നിട്ട് പോലും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.
വീഡിയോ എടുക്കാൻ പോയിട്ട് കാല് പൊള്ളിപ്പോയി. അയ്യോ അയ്യോ. അത് ഗൂഗിൾ ചെയ്ത് നോക്കിയാലോ ജമാ മസ്ജിദ്, ജമാ മസ്ജിദ്.
അല്ല, ഇതിപ്പോ ഇവിടെ പ്രാർത്ഥന നടക്കണ്ടോ?
ആ അതല്ല പറഞ്ഞ നിസ്കരിക്കണ്ടോന്ന് ചോദിച്ചത്. പൊരി വരും, പൊരി വരും.
ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് redfort കാണാനാണ് കേട്ടോ. അവിടേക്കുള്ള ഇലക്ട്രിക് റിക്ഷ ഓടിക്കുന്നത് ഇപ്പോൾ ഫൈസലാട്ടോ. പുള്ളി ആ ഡ്രൈവറായിട്ട് കമ്പനിയായിട്ട് ഇലക്ട്രിക് റിക്ഷയുടെ ഹാൻഡിൽ മേടിച്ച് കൈ പിടിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും ഒക്കെ എടുത്തു. റെഡ് ഫോർട്ടിൻ്റെ അകത്തേക്ക് കയറാൻ നിന്നില്ല. അതിനുശേഷം ഞങ്ങൾ ചാന്ദിനി ചൗക്കിൽ ചെന്നിട്ടുള്ള കാഴ്ചയുണ്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ഒരു 1-2 കിലോമീറ്റർ അപ്പുറമുള്ള റെഡ് ഫോർട്ടിലെ ഫ്ലാഗ് പറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാന്ദിനി ചൗക്കിലെ ഷോപ്പിംഗ് സ്ട്രീറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് redfort സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് ഇവിടെ നിന്നിട്ടുള്ള സംഭവം. ഇവിടെ ഒരുപാട് സൈക്കിൾ റിക്ഷയും കാര്യങ്ങളൊക്കെ പോകുന്നത് കാണാം.
നമ്മളിപ്പോൾ ചാന്ദിനി ചൗക്കിലാണ് നിൽക്കുന്നത്. ചാന്ദിനി ചൗക്കിൽ പർച്ചേസിങ്ങിന് വന്ന റെഡ് ഫോർട്ടാണ് ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ റെഡ് ഫോർട്ടിൻ്റെ അവിടെ നിന്ന് ചാന്ദിനി ചൗക്കിലെ
കാഴ്ചകളും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാൻ കേട്ടോ. ഇവിടെ നമുക്ക് ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു സ്ഥലമാണ്. ഒരുപാട് കളവും ഉടായ്പും സ്കാമൊക്കെ നടക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്യാമറയോ കാര്യങ്ങളൊക്കെ ഒരു ഗ്യാരണ്ടി ഇല്ലാന്ന് ഈ റിക്ഷാക്കാരൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യാണ്. കയറാമാണ് ഫ്ലൈറ്റ്. അടിപൊളി.
അങ്ങനെ ഞങ്ങളുടെ ഈ വെക്കേഷനിലെ മണാലി ട്രിപ്പ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. ഞങ്ങൾ നേരെ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് കയറാണ്. അപ്പോൾ ഡൽഹി എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്ര. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റു കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ ഫുള്ള് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതിനും നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ keep supporting, stay tuned. Okay, thank you.